താമസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മടുത്തതായൊരു വാർത്ത പുറത്തുവരികയാണ്. ഈ വർഷം തന്നെ Cliff House ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും അത്യാഡംബര വീട്ടിലേക്ക്, തലസ്ഥാനത്തെ മറ്റേതെങ്കിലും ആഡംബര വീട്ടിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് റിപ്പോർട്ട്. തുടർച്ചയായി രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഈ വീട്ടിൽ 7.5 കൊല്ലത്തിൽ അധികം തുടർച്ചയായി താമസിച്ചു. വേണ്ട ഐശ്വര്യം ക്ലിഫ് ഹൗസിനില്ല എന്നും തന്റെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയൊന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ വീട് വിടുന്നത് അല്ലെങ്കിൽ Cliff House വിടുന്നത് എന്ന അഭ്യൂഹവും സമൂഹ മാധ്യമങ്ങളിൽ പരകുന്നുണ്ട്. നീന്തൽക്കുളവും കാലിത്തൊഴുത്തുമെല്ലാം ലക്ഷങ്ങൾ മുടക്കി പണിതു. ഇപ്പോൾ ചാണകക്കുഴിക്കും പണം മുടക്കാൻ പോവുകയാണ്. അതിനിടെ ക്ലിഫ് ഹൗസിലെ സുരക്ഷിത താമസം തന്നെ ചോദ്യമായി ഉയരുകയുമാണ്. ഈ വീടിന് ബലം പോരെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊളിക്കണോ അതോ വേണ്ടയോ എന്ന ചർച്ചയാണ് ഉയർന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിലെ താമസം ഏതാണ്ട് മടുത്തു എന്ന സൂചന. എന്ത് രാജകീയ പ്രൗഢി ഉണ്ടെങ്കിലും 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന വിവിധ സർക്കാർ വകുപ്പുകൾ വിധിച്ചു കഴിഞ്ഞു. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിന് പോലും ക്ലിഫ് ഹൗസിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് നന്ദൻകോട് Cliff House എന്നാണ് റിപ്പോർട്ട്. വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടം ആകെയും പഴക്കം ബാധിച്ച അവസ്ഥയിലാണെന്നാണ് സൂചന. തടി കൊണ്ട് പണിതിട്ടുള്ള തറയും തട്ടുമെല്ലാം പലയിടത്തും പൊളിഞ്ഞിളകി. ഇതുകൊണ്ടുള്ള അപകട സാധ്യത കൂടുന്നത് വൈദ്യുതി കണക്ഷനുകളുമാണ്. സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട ELCB സംവിധാനം ക്ലിഫ് ഹൗസിൽ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫാകില്ലത്രേ. അതുകൊണ്ട് തന്നെ ഈ വീട് മുഖ്യമന്ത്രിക്ക് സുരക്ഷിതമല്ല എന്നാണ് വിലയിരുത്തൽ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ Cliff House പൊളിച്ചു പണിയാൻ ശുപാർശ ഉണ്ടായിരുന്നു. രാജകീയ പ്രൗഢി ഉണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിശദമായ പരിശോധിച്ച് പൊളിച്ച് പണിയുകയാണ് പോംവഴി എന്ന നിഗമനം ഉറപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിൽ ക്ലിഫ് ഹൗസും ഉണ്ട്. തിരുവനന്തപുരത്തെ പല കൊട്ടാരങ്ങളടക്കം ഈ പട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും പൊളിക്കാനും കഴിയില്ല. EMS നമ്പൂതിരിപ്പാടായിരുന്നു ക്ലിഫ് ഹൗസിലെ ആദ്യ മുഖ്യമന്ത്രി. K കരുണാകരനാണ് Cliff House വളപ്പിൽ നീന്തൽക്കുളം നിർമ്മിച്ചത്. മുഖ്യമന്ത്രിയായിരിക്കെ കുറച്ചുകാലം ഉമ്മൻചാണ്ടിയും AK ആന്റണിയും സ്വന്തം വീടുകളിൽ താമസിച്ചിരുന്നെങ്കിലും പിന്നീട് Cliff House തന്നെ ഔദ്യോഗിക വസതിയായി തെരഞ്ഞെടുക്കുകയായിരുന്നു. VS അച്യുതാനന്ദനും EK നയനാരും ഇവിടെയാണ് താമസിച്ചത്. Cliff House വളപ്പിന് 4.5 ഏക്കറാണ് വലിപ്പം. ക്ലിഫ് ഹൗസിന് പുറമെ മറ്റ് 4 മന്ത്രി മന്ദിരങ്ങളും ഈ വളപ്പിലുണ്ട്. ഉഷസ്, അശോക, നെസ്റ്റ്, പൗർണമി എന്നീ മന്ത്രി മന്ദിരങ്ങളും ക്ലിഫ് ഹൗസും വളപ്പിലാണ്.
രണ്ട് നിലകളുള്ള Cliff House പരമ്പരാഗത കേരള വാസ്തുശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് വാസ്തുശില്പി രീതിയുടെ ചെറിയ സ്വാധീനവും ഈ കെട്ടിടത്തിന് കാണാം. 15,000 ചതുരശ്ര അടിയാണ് വീടിന്റെ വിസ്തീർണം.